എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സെന്റ് റീത്താസ് സ്കൂൾ സംഭവം പുനഃപരിശോധനയ്ക്കുള്ള സമയം. വാർത്തകൾ വിശദമായി. പള്ളുരുത്തിയിലെ കോൺവെന്റ് സ്കൂളിലെ ഹിജാബ് വിഷയം പുനഃപരിശോധിക്കുവാനുള്ള സമയമാണെന്ന് കരുതുന്നു. അറിഞ്ഞിടത്തോളം സ്കൂൾ അധികൃതരുടെ നിലപാട് നിയമാനുസൃതമാണ്. കാരണം പി ടി എയുടെ അംഗീകാരത്തോടെ ഒരു സ്റ്റാറ്റസ് അവിടെ നിലവിലുണ്ട്. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുപ്പത് പ്രകാരം മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും ഭരിക്കാനും അവകാശം നൽകുന്നുണ്ട്. ഈ മൗലിക അവകാശത്തെ നിയമാനുസൃതം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ സ്കൂൾ പ്രവർത്തിച്ചു വരുന്നത്. പൊതുസമൂഹം പൊതുവെ ഇതിനെ പിന്തുണയ്ക്കുന്നു. കാരണം വിദ്യാഭ്യാസം നൽകുക സ്റ്റേറ്റിൻ്റെ കടമയാണ്. ഇവിടെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വലിയ സേവനമാണ് രാജ്യത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് മാത്രമേ തിരുസഭയ്ക്ക് മുന്നേറുവാൻ സാധിക്കൂ. ഹിജാബ് വിഷയം അന്തിമ തീർപ്പിനായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലാണ്. ഡിവിഷൻ ബെഞ്ചിൽ ഡിവിഷൻ വന്നതുകൊണ്ട് ഒരു വിശാല ബെഞ്ചിന് വിടുവാനാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉദ്ദേശിക്കുന്നത്. ഈ വിധിക്ക് നാം കാത്തിരിക്കുമ്പോൾ തന്നെ സഭയുടെ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ശിരോവസ്ത്രങ്ങൾ അനുവദിക്കുന്നുണ്ടെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ അനുവാദം നമ്മുടെ നാടിൻ്റെ ബഹുസ്വരതയെ മാനിക്കുന്നതാണെന്ന് പറയാതെ വയ്യ. ചില കാലഘട്ടങ്ങളിൽ തുടങ്ങിവെച്ച ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അന്ന് ആവശ്യമായിരിക്കാം. ആധുനിക കാലഘട്ടത്തിൽ ചിലതെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാക്കേണ്ടി വന്നേക്കാം. പക്ഷേ മാറ്റം അടിച്ചേൽപ്പിക്കുന്നത് ആവരുത്. ഏതു മാറ്റവും ജനഹിത പരിശോധനയിലൂടെ മാത്രമേ നടപ്പിലാക്കാവൂ. നമ്മുടെ രാജ്യത്ത് വിവിധ മതങ്ങൾ സൗഹാർദ്ദതയോടെ ജീവിക്കുന്നത് വലിയൊരു മൂല്യം തന്നെയാണ്. അതാണ് രാജ്യത്തിൻ്റെ സൗന്ദര്യം. യേശു പഠിപ്പിക്കുന്നു, മനുഷ്യൻ സാബത്തിനു വേണ്ടിയല്ല, സാബത്ത് മനുഷ്യനു വേണ്ടിയാണ്. യേശു അവതരിപ്പിക്കുന്ന മതം കരുണയുടെ മതമാണ്. ഫാദർ ജോസ് വൈലിക്കോടത്ത്.